എന്നൊക്കെ പറയണ ആളാണല്ലോ ആളാ
ഇല്ല അത് കുഴപ്പമില്ല എല്ലാവരും ഹാപ്പിയാണ് ഹാപ്പി ആയിരിക്കും
അല്ല ഫാമിലി എങ്ങനെ എല്ലാരും എങ്ങനെ ഹാപ്പിയിലാണോ
എല്ലാവരും ഹാപ്പിയാണ് കല്യാണം കഴിഞ്ഞിരിക്കുമല്ലോ അതിന് ഷോ അടിക്കുന്നില്ല
അല്ല ഹണിമൂൺ എവിടെയും പോയോ?
ഇല്ല, സമയം കിട്ടില്ല. ഞാൻ നേരെ ഇവരോട് ജോയിൻ ചെയ്തു കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞ്.
ജോയിൻ ചെയ്തു. ആ, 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 ആ. അല്ല ഇപ്പൊ ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട്
ഇല്ല ഞങ്ങൾ രണ്ടു വർഷം പ്രേമിച്ച് നടന്നുകൊണ്ട് അതൊന്നും കുഴപ്പമൊന്നുമില്ല ഉം. കല്യാണം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു താലികെട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അത്
അത്രേ ഉള്ളു
എന്നാലും ഏഹ്, ഇത്രയും ഫേമസ് ആയ അർജുൻ ആരും അറിയാതെ പ്രേമിച്ച് രണ്ടു വർഷമൊക്കെ നടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇല്ല ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നു
ഇപ്പൊ സോഷ്യൽ മീഡിയ
അവിടെ എനിക്ക് ആരാധകർ കുറവാന്നാ.
അതെ അതെ
ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് അത് തന്നെയാണ്.
അതെ അതെ ആ അതെ
സിഗ്മയായിട്ട് കിടന്നിട്ട് ആരെയും വിശ്വസിക്കരുത് പറ്റിക്കുവൻ.
ഇല്ല ഒന്നുമില്ല
അ- അർജുൻ ശരിക്കും ആൾക്കാരെ പറ്റിച്ചതാണോ അങ്ങനെ പറഞ്ഞിട്ട്? ആ പറയണ സമയത്ത് ഉണ്ടായിരുന്നു പ്രണയം?
ഏത് അത് വീഡിയോയിൽ വരുമ്പോൾ വേറെ ക്യാരക്ടറായിട്ടല്ലേ വരുന്നത് ലൈഫ് പേഴ്സണൽ ലൈഫ് പറയണ്ട.
ക്യാരക്ടറായിട്ടായിരുന്നു
ഞാൻ ഡെയിലി വ്ളോഗർ അല്ലല്ലോ, പേഴ്സണൽ ലൈഫ് പറയുന്നത്.
ഇനിയിപ്പോ ഏഹ്, ഉടനെ ഉണ്ടാവോ വീഡിയോ ഒക്കെ?
ഏതാ
നിങ്ങളുടെ വീഡിയോ റോസ്റ്റ് ചെയ്യോ ഇനി?
ആ അങ്ങനെ വരുന്നുണ്ട്. എനിക്ക് തിരക്ക് ഇനി നാ- കുറച്ചാൾ പോകാൻ പറ്റത്തില്ല വീട്ടിൽ അതിന്റെ തിരക്കൊക്കെ ഹോൾഡ് ചെയ്തിരിക്കുക പുള്ളിക്കാരുടെ ഒരു പോഡ്കാസ്റ്റ് വരുന്നുണ്ട് അപ്പൊ അതിലെല്ലാം പറയുന്നുണ്ട്
ആഹാ. പറയുന്നുണ്ട് ആ, അല്ല ഇപ്പൊ ഈ കല്യാണത്തിന് മുമ്പുള്ള അർജു കല്യാണം കഴിഞ്ഞിട്ടുള്ള അർജു അങ്ങനെ വിലയിരുത്താൻ പറ്റുമോ
ഒരു മാറ്റമില്ല ഒരു മാറ്റമില്ല.
അർജുന്റെ കല്യാണം കഴിഞ്ഞപ്പോ പണ്ട് ഒരുത്തന്നെ ട്രോൾ ചെയ്യുന്നില്ലേ, മറ്റേ വിട്ട് കളയണം അവനൊക്കെ വല്ല- അവൻ എന്തെങ്കിലും ആശംസകൾ എന്തെങ്കിലും അയച്ചോ?
ഇല്ല, ഞാൻ അവനെ അന്ന് കണ്ടതാ വീട്ടിലിങ്ങനെ വന്നിട്ട് നിന്നെ അന്ന് കണ്ടില്ല ഉം.
ആ പിന്നെ കണ്ടിട്ടില്ല
വീട്ടിൽ വന്നായിരുന്നു ഒരു പ്രാവശ്യം.
ആ ആ
ആ.
ഇനിയിപ്പോ തുടരെ പടങ്ങൾ ഉണ്ടാവോ അതോ ഈ പടത്തിൽ മാത്രം?
ഇല്ല എന്നെ വിളി ഉം, ഇതിനു മുമ്പ് വിളിച്ച പടങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്കിപ്പം വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു പിന്നെ ഇങ്ങനെ ഡയറക്ടർ പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന
കളിക്കാരനായിട്ടാണ് ഇതിനകത്ത്.
ആ എല്ലാം ഉണ്ട്. പടം വരുമ്പോ അറിയാം ഏ?
അല്ല മുമ്പ് ആ, അല്ല മുമ്പ് കളിച്ചു പരിചയം അങ്ങനെ എന്തെങ്കിലും പണ്ട് കളിക്കായിരുന്നു ആഹാ.
ആ ഞാൻ കളിക്കുന്നായിരുന്നു ആ ഞാൻ എൻ്റെ കാലിന് ഇവിടെ ഒരു ഇത് തെറ്റിപ്പോ അപ്പം പിന്നെ ഇനി തെറ്റി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞിട്ട് നിർത്തി എന്നാലും കളിക്കാറുണ്ട് എന്നാലും ഒരു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പരിപാടിക്ക് കളിക്കും മെസ്സി
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിക്കാരൻ ആരാണ് മെസ്സി തന്നെയാണ്. ഓ, അർജന്റീന ഫാനാണ്.
ഉം, ഇന്ന് തോറ്റ് ഉം.
അത് ആ, ഇതാണ് നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ വിശേഷം ഇതാണ്.
ഉം. അതെ അത് വിശേഷം നേരത്തെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പോസ്റ്റർ ഇറക്കിയിട്ട് പറയാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പറയാണ്ടിരുന്നത് കല്യാണത്തിന് കുറച്ച്
ആ ഉം.
സിനിമാ മോഹം തന്നെയായിരുന്നോ?
അല്ല ഞാൻ പണ്ട് ഡയറക്ഷൻ ആയിരുന്നു എനിക്ക് താല്പര്യമുള്ളതാണ് സിനിമയിലേക്ക് എത്തിയപ്പോൾ എല്ലാം ഒന്ന് പഠിക്കാം
ഒരു ആ. എന്തായാലും കുറെ പേരുണ്ട് വേ- മറ്റേ ആർട്ടിസ്റ്റുകൾ മെയിനായിട്ട്
ആ മറ്റേ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഇന്ന് കുറച്ച് പേരേ ഉള്ളൂ ബാക്കിയുള്ളവരെല്ലാം വരുന്നുണ്ട്
വേറെ മെയിൻ സിനിമയില് ആക്ടിങ്ങിലുള്ള ആരാ മെയിനായിട്ട് ആക്ടർ?
ആ കുറച്ച് പേരുണ്ട് പ്രീതി മുകുന്ദനൊക്കെ ഉണ്ട് hriduharoon മുരളി കുറച്ച് പേരൊക്കെ
കങ്കു കണ്ടിരുന്നോ
ഇല്ല എനിക്ക് പറ്റില്ല ഞാൻ തിരക്കായി പോയി കണ്ടോ എങ്ങനെയുണ്ട്
അതെ ആ നല്ല എല്ലാവർക്കും നല്ലോട്ട് ഇഷ്ടപ്പെട്ടിരിക്കുന്ന നല്ലൊരു മൂവിയായിട്ട് വെക്കും thank you.
Thank you thank you for coming വേറെ നമ്മുടെ ആവേശത്തിലെ കുട്ടി അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട് പിന്നെ അഷ്കർ അലി ചടങ്ങ്
വേറെ ആരൊക്കെയുണ്ട് ഇതില്? ആ നായിക. ആ ഈ ഡയറക്ടർ ഇപ്പൊ ഇതിനു മുമ്പ് വേറെ മൂവിയൊക്കെ ചെയ്തിട്ടുണ്ടോ ഡയറക്ടർ first okay ശരി thank you.
ആര് ആ പുള്ളിയുടെ ഫസ്റ്റ് പടമാണ് ഓക്കെ ശരി thank you thank you.